dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കാത്തവർ വിരലിൽ എണ്ണാവുന്നവർ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഭൂരിഭാഗം പേരുടെയും കയ്യിൽ മൊബൈൽ ഫോണുകളുണ്ട്. ഒന്നിൽ കൂടുതൽ മൊബൈലുകൾ ഉപയോഗിക്കുന്നവരും ഇന്ന് സാധാരണമാണ്. അത്തരത്തിൽ മൊബൈൽ ഫോണുള്ളവർ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇതിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, മൊബൈൽ റീചാർജ് വൗച്ചറുകൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഈ വൗച്ചറുകൾ ഒരു കോംബോ ഓഫറുകളായിരിക്കും നിങ്ങൾക്ക് നൽകുന്നത്. വോയിസ് കോളുകൾ, ഡാറ്റ, SMS എന്നിവയെല്ലാം ചേർത്തുള്ള ഒരു വിലയാണ് കമ്പനികൾ നിശ്ചയിക്കുന്നത്. ഉപഭോക്താവ് പലപ്പോഴും ഇതിലെല്ലാം ഉപയോഗിക്കണമെന്ന് നിർബന്ധമില്ല. അത്തരത്തിൽ നിങ്ങൾ ഉപയോഗിക്കാത്ത ഡാറ്റയ്ക്കാണ് പണം ചിലവഴിക്കുന്നത്. ഇതൊഴിവാക്കുവാൻ Telecom Regulatory Authority of India പുതിയൊരു പദ്ധതി പരീക്ഷിക്കുകയാണ്. വോയിസ് കോളുകൾ, ഡാറ്റ, SMS എന്നിവയ്ക്കായി വെവ്വേറെ റീചാർജ് വൗച്ചറുകൾ അവതരിപ്പിക്കാനാണ് Telecom Regulatory Authority of India ലക്ഷ്യമിടുന്നത്. ഇത് സംബന്ധിച്ച consultation paper Telecom Regulatory Authority of India പുറത്തിറക്കിയിട്ടുണ്ട്. സ്പെഷ്യൽ താരിഫ് വൗച്ചറുകളുടെയും കോംബോ വൗച്ചറുകളുടെയും പരമാവധി വാലിഡിറ്റി 90 ദിവസമാക്കി വർദ്ധിപ്പിക്കുന്നതിനുള്ള സാധ്യതയും Telecom Regulatory Authority of India അന്വേഷിക്കുന്നുണ്ട്. ആഗസ്റ്റ് മാസം 23-ാം തീയതി വരെ ഉപയോക്താക്കൾക്ക് ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ സാധിക്കും. എന്നാൽ ഈ നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുമ്പോൾ രണ്ട് രീതിയിലാണ് പ്രതികരണം വരുന്നത്. ഇത് വളരെ നല്ല തീരുമാനമാണെന്നും നല്ല രീതിയിലാകുമെന്നും ഒരു വിഭാഗം അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാൽ മറ്റൊരു വിഭാഗം എതിർപ്പും അറിയിക്കുന്നുണ്ട്. SMS-ന് ഒരു പ്രത്യേക റീചാർജ്, മൊബൈൽ കോളിന് വേണ്ടി പ്രത്യേക റീചാർജ്, ഡാറ്റയ്ക്ക് വേണ്ടി വേറെ റീചാർജ്, ഇങ്ങനെ വരുമ്പോൾ ഇപ്പോൾ നൽകുന്ന കോംബോയേക്കാൾ കൂടുതൽ തുക നൽകേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ടാകും. മൂന്നും ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ 500 രൂപയ്ക്ക് ലഭിക്കുന്നത് പിന്നീട് ഈ മൂന്ന് സേവനങ്ങളും ഉപയോഗിക്കണമെങ്കിൽ കുറഞ്ഞത് 650 രൂപയെങ്കിലും ചിലവഴിക്കേണ്ട സാഹചര്യം ഉണ്ടാകുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. 2024 ആഗസ്റ്റ് മാസം 23 വരെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും രേഖപ്പെടുത്തുന്നതിനുള്ള സമയമാണ് അനുവദിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ ഈ അഭിപ്രായങ്ങളുടെയും നിർദ്ദേശങ്ങളുടെയും അടിസ്ഥാനത്തിലായിരിക്കും ഈ നടപടിയിൽ അന്തിമ തീരുമാനമെടുക്കുന്നത്. അടുത്ത അറിയിപ്പ്, ഇന്ന് ഒരു മൊബൈലിൽ തന്നെ രണ്ട് സിമ്മുകളും ഒന്നിൽ കൂടുതൽ മൊബൈലുകളുള്ളവർ രണ്ടും അതിൽ കൂടുതൽ സിമ്മുകളുമൊക്കെ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഒരു വ്യക്തിക്ക് എത്ര സിം വരെ ഉപയോഗിക്കാമെന്ന മാർഗനിർദ്ദേശമുണ്ട്. അതായത് നമ്മുടെ രാജ്യത്തെ നിയമപ്രകാരം ഒരു വ്യക്തിക്ക് 9 സിം കാർഡുകളാണ് ഉപയോഗിക്കുവാൻ സാധിക്കുന്നത്. ഇതിൽ നിങ്ങൾ ഉപയോഗിക്കാത്ത അല്ലെങ്കിൽ മാറ്റിവെച്ച സിം കാർഡുകൾ ഉണ്ടെങ്കിൽ അവ നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ അതിന്റെ അക്കൗണ്ട് ക്ലോസ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ നിങ്ങളുടെ പേരിലെടുത്ത സിം കാർഡുകൾ മറ്റാരെങ്കിലും ദുരുപയോഗം ചെയ്താൽ അതിന്റെ ഉത്തരവാദിത്തം നിങ്ങൾക്കായിരിക്കും. ചിലപ്പോൾ നിങ്ങൾ നിയമ നടപടികൾ വരെ നേരിടേണ്ടി വന്നേക്കാം. അതിനാൽ തന്നെ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, മൊബൈൽ നമ്പർ പോർട്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ചട്ടങ്ങളിൽ വരുത്തിയ ഭേദഗതി ജൂലൈ 1 മുതൽ നിലവിൽ വരുമെന്ന് Telecom Regulatory Authority of India അറിയിച്ചു. സിം സ്വാപ്പ്, സിം റീപ്ലേസ്മെന്റ് പോലെയുള്ള തട്ടിപ്പുകൾ തടയുക എന്നീ ലക്ഷ്യം വെച്ചാണ് പുതിയ ഭേദഗതി കൊണ്ടുവന്നിരിക്കുന്നത്. സിം സ്വാപ്പ് അല്ലെങ്കിൽ റീപ്ലേസ്മെന്റ് എന്നാൽ നിലവിലുള്ള വരിക്കാരന് നഷ്ടപ്പെട്ടതോ പ്രവർത്തിക്കാത്തതോ ആയ സിം കാർഡിന് പകരം ഒരു പുതിയ സിം കാർഡ് ഏറ്റെടുക്കുന്ന പ്രക്രിയയാണ്. ഇതുവഴി രാജ്യത്തൊട്ടേറെ തട്ടിപ്പുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിലവിലെ നിയമങ്ങളനുസരിച്ച് ഉപയോക്താക്കൾക്ക് മൊബൈൽ നമ്പർ പോർട്ടബിലിറ്റി സൗകര്യം തിരഞ്ഞെടുക്കാം. ഇത് ഒരു ആക്സസ് പ്രൊവൈഡറിൽ നിന്ന് മറ്റൊരു ആക്സസ് പ്രൊവൈഡറിലേക്ക് മാറുമ്പോൾ അവരുടെ മൊബൈൽ നമ്പർ മാറാതെ നിലനിർത്താൻ അനുവദിക്കുന്നു. പ്രധാനമായും സിം സ്വാപ്പിംഗ് രീതിയിലാണ് കൂടുതൽ തട്ടിപ്പ് രൂക്ഷമാകുന്നത്. ഇവിടെ യഥാർത്ഥ ഉടമ അറിയാതെ ഫോൺ നമ്പർ മറ്റൊരു സിമ്മിലേക്ക് മാറ്റുകയും അതിലേക്ക് വരുന്ന OTP ഉപയോഗിച്ച് സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്നതുമാണ് തട്ടിപ്പുകാരുടെ പ്രധാന രീതി. സിം പ്രവർത്തനരഹിതമായാൽ എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാകാൻ ഉപയോക്താവിന് പെട്ടെന്ന് സാധിക്കില്ല. ഈ സൗകര്യം തട്ടിപ്പുകാർ മുതലെടുക്കുന്നു. ജൂലൈ 1 മുതൽ നിലവിൽ വരുന്ന ചട്ടങ്ങൾ പ്രകാരം മൊബൈൽ നമ്പർ പോർട്ട് ചെയ്യുന്നതിന് യൂണിക് പോർട്ടിംഗ് കോഡിൽ നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തുന്നത്. നമ്പർ പോർട്ട് ചെയ്യാൻ അപേക്ഷ നൽകിക്കഴിഞ്ഞാൽ അപേക്ഷകന് ലഭിക്കുന്ന കോഡാണ് UPC. അതുകൊണ്ട് ഈ കോഡുകൾ നിയന്ത്രിക്കാനാണ് TRAI ലക്ഷ്യമിടുന്നത്. പുതിയ ചട്ടങ്ങൾ പ്രകാരം ജൂലൈ 1 മുതൽ മൊബൈൽ നമ്പർ മാറ്റാതെ പുതിയ സിം കാർഡ് എടുത്തതിനു ശേഷം 7 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ UPC നൽകുകയുള്ളൂ. ഇത്തരത്തിൽ കാലതാമസം വരുന്നത് തട്ടിപ്പുകൾ തടയാനും പോർട്ടബിലിറ്റി നടപടിക്രമങ്ങളിൽ സുരക്ഷിതത്വം വർദ്ധിപ്പിക്കാനും സഹായകമാകും. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക.